അതുപോലെ Malappuram ത്ത് ഡോക്ടർ സലാമിന് വേണ്ടിയിട്ട്, അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയയാണ്, മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ Bjp പ്രവർത്തകരായിട്ടുള്ളവർ പോകാൻ മടിക്കുന്ന, പേടിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ പ്രശ്നബാധിതമായിട്ടുള്ള മേഖലയിൽ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ, അത് ഒരു ആർട്ടിസ്റ്റ് സംഘടനയുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു സംഘടനയുണ്ട്, എയ്മ എന്ന് പറഞ്ഞിട്ട്, അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ടീമായിട്ട് പോയി അബ്ദുൽ സലാം സാറിന് വേണ്ടി ഏകദേശം 500ഓളം വീടുകൾ ഞാൻ ഉൾപ്പെടെ ഒരു 3 days 4 days കൊണ്ട് കവർ ചെയ്തിരുന്നു.
BJPക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു ചേച്ചിയാണ് ആ ചേച്ചി. പക്ഷേ ഈ ചേച്ചി പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. Malappuram ത്തുള്ള Bjp പ്രവർത്തകര് സ്ത്രീകളായ നിങ്ങൾക്കുള്ള ധൈര്യം പോലും അവർക്കില്ലെന്നാണോ ചേച്ചി പറയുന്നത്? പണ്ട് ഏതോ ഒരു തമിഴൻ ഏതോ ഒരു ചാനലിൽ ഇരുന്ന് പറഞ്ഞായിരുന്നു, ഹിന്ദുക്കളെ കയറ്റാത്ത ഒരു ജില്ലയുണ്ട് കേരളത്തിൽ, അതാണ് Malappuram എന്ന്. അത് തമിഴന്മാരുടെ ഇടയിൽ പറഞ്ഞു പരത്താൻ ചിലപ്പോൾ Malappuram അറിയാത്തവർക്ക് പറ്റുമായിരിക്കും. പക്ഷേ Malappuram എന്നത് കേരളത്തിൽ അറിയാത്ത ആളുകളൊന്നുമല്ല ഉള്ളത്. Malappuram എന്ന് പറയുന്നത് 50% താഴെ മുസ്ലിങ്ങളുള്ള, ആ ബാക്കി 50% ഹിന്ദുക്കളും ക്രിസ്ത്യൻസും എല്ലാവരും കൂടെ ഉള്ള ഒരു ജില്ല തന്നെയാണ്. അവിടെ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ ഉള്ള ഒരു ജില്ലയാണ് ഈ Malappuram എന്ന് പറയുന്നത്. തൃപ്പങ്ങോട് ക്ഷേത്രം, കാടാമ്പുഴ ക്ഷേത്രം, അതുപോലെ തിരുനാവായ ക്ഷേത്രം, ഇതെല്ലാം Malappuram ജില്ലയിലുള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് അവിടെ ഒരു പ്രശ്നമില്ല. പക്ഷെ ചേച്ചി പറയുന്ന പോലെ BJPക്കാരായിട്ടുള്ള ആളുകൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി ഈ പറഞ്ഞ സലാം എന്ന് പറയുന്ന ആൾ Malappuram ത്ത് നിന്നിട്ടുള്ള ആളാണ്. പുള്ളി BJPക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. കൂടാതെ ചേച്ചി അവിടെ 500ഓളം വീടുകൾ കയറി ഇറങ്ങി. ചേച്ചിയെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ തല്ലി ഇറക്കുകയോ എല്ലാം ചെയ്തിരുന്നു. എന്തായാലും Malappuram ത്ത് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളെ ചേച്ചി അങ്ങ് പുച്ഛിച്ചില്ലാണ്ടാക്കിക്കളഞ്ഞു. ഞങ്ങളുടെ എത്ര പോലും ധൈര്യമില്ലല്ലോ നിങ്ങൾക്ക് എന്നുള്ള രീതിയിലായി ഈ പറഞ്ഞ വർത്തമാനം.